ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കണം. നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നേരമൊക്കെ നല്ലപോലെ വെളുത്ത് വരുന്നുണ്ട്. നമ്മുടെ സീറ്റ് ലൈറ്റൊന്നും കെടുത്തിയിട്ടില്ല കേട്ടോ. 6:30 ആകും സീറ്റ് ലൈറ്റൊക്കെ എപ്പോഴും ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുള്ളിൽ തന്നെ നമ്മുടെ രാവിലത്തെ ക്ലീനിങ് പരിപാടികൾ, അതായത് ഫ്രണ്ട് ക്ലീനിങ്, നമ്മുടെ ഹാള് ക്ലീനിങ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിന് ശേഷം ചായ കുടിക്കുകയാണ്. ചായയൊക്കെ വെച്ചതിന് ശേഷം എന്നറിയാം, ഇതെല്ലാം ചെയ്ത് വരുമ്പോഴേക്കും ചായ റെഡിയാകും. അപ്പോൾ ഇത്തിരി സമാധാനത്തോടുകൂടി ചായ കുടിക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് അധികം അങ്ങോട്ട് ധൃതി പിടിക്കണ്ട അല്ലേ. നല്ല ചൂടായ കാരണം കുളിച്ചിട്ട് കാര്യമില്ല എന്ന് എല്ലാ വീഡിയോസിലും പറയുന്നതാണ്. അപ്പം ഞാൻ വേഗം തന്നെ തലയൊക്കെ ഒന്ന് കെട്ടി വെച്ചാണ് കേട്ടോ. എന്താ പറയുക, തലയൊക്കെ ഇങ്ങനെ അഴിച്ചിട്ടിട്ട് നമ്മൾ ജോലി ചെയ്യുമ്പോൾ എന്തറിയോ ചൂട് ജാസ്തി ആവുകയാണ്. അതുകൊണ്ട് ഞാൻ തലയൊന്ന് കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ ദിവസമായിട്ടോ നമ്മൾ നമ്മുടെ പൂവൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ട്, പൂ വെക്കാറുണ്ട്. അത് പൂ വാങ്ങിയാണ്ട് നമ്മുടെ ഇവിടെ കിട്ടുന്ന പൂവായിരുന്നു കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. ഒരാഴ്ച ശരിക്കും പറയണേ നമ്മൾ പൂവൊക്കെ അത് നേരെ ചൊവ്വൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് കേട്ടോ. പഴനി പോയി വന്ന ക്ഷീണവും അങ്ങനെയൊക്കെ ആയിട്ട് ഇന്നിപ്പോൾ പൂവൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് അതൊക്കെ ഒന്ന് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ രാവിലത്തെ ഏറ്റവും നേരത്തെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരു സാമ്പ്രാണി കൂടെ നമ്മളങ്ങോട്ട് പുകച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് നല്ല മണവും നല്ല ഫ്രഷായിരിക്കുള്ളൂ നമ്മുടെ വീട്. ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട് അല്ലേ. ഞാൻ അതിന് ശേഷം അടുക്കളയ്ക്ക് വരുമ്പോൾ ഉണ്ടോ നമ്മുടെ പൂച്ചക്കുട്ടികളൊക്കെ പാല് കുടിച്ചിട്ട് റെസ്റ്റ് എടുക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് പറയാനുള്ളത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ സിനിമ കാണാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏറെക്കുറെ എല്ലാവരും നമ്മുടെ സിനിമ കാണാൻ പോയിട്ടുണ്ടാകും. എമ്പുരാൻ്റെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. അത് എമ്പുരാൻ കാണാൻ പോയി. പക്ഷേ ആദ്യമൊക്കെ നമ്മൾ കാണുന്ന സമയത്ത് അതെന്താ ഏതാണെന്നൊന്നും എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ സിനിമയൊക്കെ കണ്ടു. നമ്മൾ പ്രതീക്ഷിച്ച പോലെയുള്ള സിനിമയൊന്നും അല്ല കേട്ടോ. ചിലപ്പോൾ നമുക്കത് ഒട്ടും തന്നെ മനസ്സിലാകാത്ത പോലെയും അതെന്താ കഥ എന്നറിയാത്ത പോലെയും അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ കുറേ സീൻസൊക്കെ ഇപ്പോൾ വെട്ടിച്ചുരുക്കിയിട്ട് വീണ്ടും പുതിയതായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ വെട്ടുന്നതിന് മുമ്പാണ് കേട്ടോ പോയി കണ്ടിട്ടുണ്ടായിരുന്നത്. നമ്മൾ പഴനി പോയി വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെയാണ് പോയി കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുട്ടികളെ കൂട്ടിയിട്ട് പോയി കാണാൻ പറ്റുന്ന സിനിമയാണെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കുട്ടികൾക്കൊന്നും അത് അത്ര ഇഷ്ടമാവില്ല. എന്താ പറഞ്ഞാൽ കഥയും അതിൻ്റെ പശ്ചാത്തലവും കാര്യങ്ങളൊക്കെ അങ്ങനത്തെയാണ്. അതുകൊണ്ട് കുട്ടികൾക്ക് പറ്റിയ സിനിമയൊന്നുമല്ല. നമ്മളെപ്പോലെ വലിയവർക്ക് എല്ലാവർക്കും അത് ദഹിച്ചു എന്നും വരില്ല കേട്ടോ. കണ്ടവരെല്ലാവരും സൂപ്പറായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കണ്ടപ്പോൾ അത് കാര്യമായിട്ടൊന്നും അങ്ങനെ മനസ്സിലായില്ല കേട്ടോ. പിന്നെയാണ് അതിനെക്കുറിച്ച് കാര്യങ്ങളൊക്കെ കുറേശ്ശെയൊക്കെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ സിനിമയൊക്കെ കണ്ടു. ഞായറാഴ്ചയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. 11 മണിക്കുള്ള ഷോയിലാണ് കേട്ടോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ അടുത്തൊരു തിയേറ്റർ ഉണ്ടായിരുന്നു. അവിടെയാണ് നമ്മൾ കൂടുതലായിട്ട് സിനിമ കാണാൻ പോകാറുള്ളത് കേട്ടോ. ഫസ്റ്റൊന്നും സിനിമയെ കാണാറുണ്ടായിരുന്നില്ല കേട്ടോ. കല്യാണം കഴിഞ്ഞിട്ടാകപ്പാട് ഞാൻ 2 സിനിമയെ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ മക്കളൊക്കെ ആയപ്പോൾ പിന്നെ സിനിമയെ കാണാൻ പോകാണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം നമ്മുടെ ലിയോ ഇറങ്ങിയ സമയത്തായിരുന്നു കേട്ടോ. ഒരു 10-14 വർഷങ്ങൾക്ക് ശേഷം ഞാൻ സിനിമ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അടിപൊളി സിനിമയായിരുന്നു കേട്ടോ. അക്കൊല്ലം തന്നെ ഒരു 3-4 സിനിമ അടുപ്പിച്ച് തിയേറ്ററിൽ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ നമ്മൾ ഇപ്രാവശ്യം കുറച്ച് സിനിമകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ പുഷ്പയൊക്കെ നമ്മൾ തിയേറ്ററിൽ പോയി കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, പുഷ്പ 2 ഒക്കെ. അതുപോലെ ഞാനും ഏട്ടനും കൂടെ മാത്രമാണ് കേട്ടോ ഈ സിനിമ കാണാൻ പോയിട്ടുണ്ടായിരുന്നത്. കുട്ടികളൊന്നും വരുന്നില്ല പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ ഞായറാഴ്ച തന്നെ പോയി കേട്ടോ. അവരൊക്കെ അതൊക്കെ വെട്ടിച്ചുരുക്കുന്നതിന് മുമ്പ് തന്നെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഏതൊക്കെ ഭാഗം വെട്ടിയിട്ടുണ്ടാകുമെന്ന് നമുക്ക് അറിയില്ല കേട്ടോ. ആ ഫസ്റ്റിലെ ഭാഗമൊക്കെ അങ്ങോട്ട് വെട്ടി കളഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും തന്നെ സിനിമ കാണുമ്പോൾ കറക്റ്റായിട്ട് എന്താണെന്ന് മനസ്സിലാക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാകും കേട്ടോ. അതിൻ്റെ ആ സിനിമയുടെ കറക്റ്റ് രൂപം നമ്മൾ അറിയണമെങ്കിൽ നമുക്ക് ഫ്രണ്ട് പോർഷൻ കണ്ടാൽ തന്നെ അതെന്താണെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. ശരിക്കും പറയുന്ന സ്ത്രീകൾക്കെതിരായിട്ടുള്ള അക്രമം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കൂടുതലായിട്ട് ആ സിനിമയിലൊക്കെ കാണിക്കുന്നത്. അപ്പോൾ കണ്ടവർക്കൊക്കെ അതിനെപ്പറ്റി കാര്യങ്ങളൊക്കെ മനസ്സിലാകും. പക്ഷെ നമ്മൾ ഇതുവരെ കണ്ട സിനിമയിലും ഒരുപാട് വ്യത്യാസമായിട്ടുള്ളൊരു സിനിമയാണ് കേട്ടോ. നന്നോന്ന് ചോദിച്ചാൽ എനിക്കതിനെപ്പറ്റി കറക്റ്റായിട്ട് പറയാനറിയില്ല. അതിൽ എല്ലാ കാര്യങ്ങളും അവർ കാണിക്കുന്നുണ്ട്. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ വെട്ടിച്ചുരുക്കിയിട്ടുണ്ടെങ്കിൽ ആ സിനിമ കാണുന്നവർക്ക് ഇനി എന്താണെന്ന് കറക്റ്റായി മനസ്സിലാകുമെന്ന് തോന്നില്ല കേട്ടോ. എന്തായാലും നമ്മൾ പോയി കണ്ടു. നമുക്ക് കാര്യമായിട്ടൊന്നും പിടികിട്ടിയില്ലെങ്കിലും എല്ലാവരും സിനിമ കണ്ടു, നമ്മളും സിനിമ കണ്ടു എന്നൊരു മാത്രമാണ് കേട്ടോ എനിക്ക് പറയാനുള്ളത്. അതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയുന്നവർക്ക് അതിൻ്റെ കാര്യങ്ങൾ കാണുമ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ. നമ്മളെപ്പോലെ സാധാരണ വീട്ടമ്മമാർക്ക് അതൊക്കെ കുറച്ച് ദഹിക്കാനും മനസ്സിലാക്കാനും ഒക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നതാണ് എനിക്ക് തോന്നുന്നത് എൻ്റെ കാഴ്ചപ്പാടിൽ കേട്ടോ. അപ്പോൾ സിനിമയൊക്കെ എന്തായാലും അടിപൊളിയായിരുന്നു. എന്തായാലും നമുക്കൊരു ഹാപ്പി മൂഡ് പോലെ പോയിട്ട് വരാം, അത്ര തന്നെ. അല്ലാണ്ട് നമുക്ക് എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയാനോ അതുപോലെ വേറെ എന്തെങ്കിലും പറയാനോ ഒന്നും പറ്റുന്നില്ല സിനിമയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റർടൈൻമെൻറ്റ് ആ സിനിമയിലില്ലല്ലോ. അതിലെല്ലാം കാര്യമായിട്ടുള്ള ഭയങ്കരമായിട്ട് എന്താ പറയുക, എന്താ നമ്മൾ പറയുക, എൻ്റർടൈൻമെൻറ്റ് ഇല്ല. അത് നമുക്ക് ശ്വാസം അടക്കി പിടിച്ചിങ്ങനെ കാണുന്ന പോലെ ഒരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ വീട്ടമ്മമാർക്കൊക്കെ പറയുമ്പോൾ കുറച്ച് എൻ്റർടൈൻമെൻറ്റ്, കഥയൊന്നും ഇല്ലെങ്കിലും വേണ്ടില്ല, തമാശ ചിരിക്കാനുള്ള സിനിമകൾ, അങ്ങനെയുള്ള സിനിമകളൊക്കെ ആയിരിക്കും നമുക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെടാറുള്ളത്. കുട്ടികളെ കൊണ്ട് പോകാണ്ടിരിക്കാൻ ഈ സിനിമ കാണാൻ നല്ലത് കേട്ടോ. വലിയവർ മാത്രം പോയി കാണുന്നതാണ് നല്ലത്. കുട്ടികൾക്ക് അത് കാണുമ്പോൾ അവർക്കത് അത്ര ദഹിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ എമ്പുരാൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ ഹെഡിങ്ങിൽ കൊടുത്ത പോലെ തന്നെ പൊട്ടൻ പൂരം കാണാൻ പോയ അവസ്ഥയായിരുന്നു കേട്ടോ എൻ്റെ സിനിമ കാണാൻ പോക്ക്. അപ്പോൾ കണ്ടവരുണ്ടെങ്കിൽ അതിനെപ്പറ്റി അഭിപ്രായം പറയുകയാണെങ്കിൽ പറയാട്ടോ. നമ്മൾ ഇന്ന് നല്ലൊരു കടലക്കറിയുടെ റെസിപ്പി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബർ പറഞ്ഞ പോലെ ഞാൻ ഉള്ളിയൊക്കെ അതിലിട്ട് തന്നെയാണ് ഇന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. കുഴപ്പമില്ലാണ്ടൊക്കെ ഒരു 3-4 ഉള്ളി നമ്മളതിൽ ചോപ്പ് ചെയ്തു. ഇതിൽ ചോപ്പ് ചെയ്യുമ്പോൾ എന്താ പറയുക, നമ്മൾ ഈ തൈര് സാലഡൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല രസമായിരിക്കും. അതിലങ്ങനെ ഉള്ളി ചെറു ചെറുക്കനെ കിടക്കണ കാണാൻ അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ കോഴിമുട്ട വറുക്കുമ്പോൾ ഒക്കെ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളതിലാണ് ചോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്ന. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നമ്മുടെ 3 ഉള്ളി ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുത്ത് പച്ചമുളകും ഇഞ്ചിയും ചതച്ചത് ചേർത്ത് കൊടുത്ത്, പച്ചമുളകും ഇഞ്ചിയും ഞാൻ അതിൽ തന്നെയാണ് കേട്ടോ അതുപോലെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി 2 സ്പൂണ്, മല്ലിപ്പൊടി ഒരു 1/4-3/4 സ്പൂണ്, നമ്മുടെ എരിവുള്ള മുളക് പൊടി 1/2 സ്പൂണ്, നമ്മുടെ കാശ്മീരി മുളക് പൊടിയൊക്കെ ചേർത്ത് അത് വഴറ്റാനിട്ടിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ നല്ല ചൂടായ കാരണം ഞാനിപ്പോൾ ഒരടുപ്പിൽ ചപ്പാത്തി പരത്തിയിട്ട് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ഒരടുപ്പിൽ നമ്മുടെ കറിക്കുള്ള ഉള്ളി വഴറ്റിക്കൊണ്ടിരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനിടയിൽ ഏട്ടൻ കുറച്ച് പരത്തി തരാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനതിനുള്ളിൽ നമ്മുടെ നന്നായി വഴണ്ടപ്പോൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ പോയി തോന്നുന്നു കേട്ടോ, കാണാനില്ല. ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഒരു 5 മിനിറ്റ് നല്ലപോലെ തിളപ്പിച്ച് എണ്ണ തെളിഞ്ഞ് വരുന്നവരെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് ഈ ഓപ്പൺ ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളതിലേക്ക് വേവിച്ച് മാറ്റി വെച്ച നമ്മുടെ വെള്ളക്കടല വെള്ളത്തോട് ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതൊന്ന് അടച്ച് വെച്ച് നല്ലപോലെ തിളച്ച് എണ്ണ തെളിഞ്ഞ് കുറുകി വരണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ കടലക്കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഞാനത് അടച്ച് വെച്ച് നല്ലപോലെ തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കടലയൊക്കെ വേവിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഉപ്പൊക്കെ വേണമെങ്കിൽ ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഏകദേശം കുറുകി ഒരുവിധം സെറ്റായപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിന് കുറച്ചുകൂടെ കുറവായ കാരണം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പെരിഞ്ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി അല്ലെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. എരിവ് കുറവായ കാരണം ഞാൻ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. വേറെ ഇതിൽ വേറെ മസാലകളൊന്നും നമ്മൾ ചേർത്തിട്ടില്ല. നമ്മൾ സാധാ ജീരകമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. എനിക്കതിൻ്റെ മണം അത്ര ഇഷ്ടമല്ലാത്ത കാരണം ഇപ്പം നന്നായി തന്നെ കുറുകി സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ മസാലയും കൂടെ ചേർത്ത് ഒന്നുകൂടെ നല്ലപോലെ തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല എത്രത്തോളം നമ്മുടെ ഉള്ളി നല്ലപോലെ വഴണ്ട് വരുന്നോ അത്രത്തോളം നമ്മുടെ കറിക്ക് ടേസ്റ്റ് കൂടും കേട്ടോ. അതുപോലെ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് എണ്ണ തെളിഞ്ഞ് വരുന്ന വരെ ഇതൊന്ന് റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ അപ്പോഴും കറിക്ക് നല്ല ടേസ്റ്റ് കൂടാറുണ്ട് കേട്ടോ. നമ്മൾ ഈ ഉള്ളി വഴറ്റി കറി വെക്കുന്ന സമയത്ത് ഈ എണ്ണ തെളിഞ്ഞ് വരുന്ന പാകമാകുമ്പോഴാണ് നമ്മുടെ കറിയുടെ ടേസ്റ്റ് കൂടാറുള്ളത്. ഞാൻ പിന്നെ അതിലേക്ക് ഒരു അര സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് വേണ്ടവർക്ക് ചേർത്ത് കൊടുക്കുക, അല്ലാത്തവർക്ക് വേണ്ട കേട്ടോ. പഞ്ചസാര ചേർക്കുമ്പോൾ നമ്മുടെ കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഞാൻ chappathi റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം നമുക്ക് അടുക്കളയൊന്ന് ക്ലീൻ ചെയ്തെടുക്കാനുണ്ടായിരുന്നു. chappathi പണി, അതുപോലെ പുട്ട് പണി, ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉപ്മാവ് ഇതെല്ലാം ചെയ്ത് കഴിയുമ്പോഴേക്കും അടുക്കള ഒരു പരുവമാകില്ലേ. അപ്പോൾ പിന്നെ അത് കയ്യോടെ വൃത്തിയാക്കിയില്ലെങ്കിൽ ഒരുപാട് വൃത്തികേടാകും നമ്മുടെ അടുക്കള. ഞാനങ്ങനെ വാഷ് ബേസിനൊക്കെ കഴുകി നമ്മുടെ അടുപ്പും തൊട്ടോടെല്ലാം അവിടെ ഒന്ന് തുടച്ചെടുത്ത് വേഗം തന്നെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന് ശേഷം നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞിട്ടാണ്. മൺചട്ടി ആയതുകൊണ്ട് തന്നെ ഇരിക്കുന്നതോറും നമ്മുടെ കറി കുറുകി നല്ല സെറ്റായിട്ട് വരും കേട്ടോ. കാണാൻ തന്നെ നല്ല രസമാണ്. അപ്പോൾ പിന്നെ ഞാൻ വേഗം തന്നെ ഭക്ഷണം കഴിക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. എല്ലാവരും ഭക്ഷണം കഴിച്ചു കേട്ടോ. ഞാനപ്പോൾ ഈ വക പണിയൊക്കെ കഴിഞ്ഞിട്ട് സമാധാനത്തോടെ കഴിക്കാൻ പറഞ്ഞിട്ടായിരുന്നു. അങ്ങനെ നമ്മുടെ chappathi യും കടലക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പോയിരുന്ന് ഭക്ഷണം കഴിക്കാമല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാവരും കാണുന്നതുകൊണ്ട് അതിലെന്താ ഒരു പ്രത്യേകത എന്നറിയാൻ വേണ്ടിയിട്ട് കൂടിയായിട്ടായിരുന്നു കേട്ടോ ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് ടിക്കറ്റ് മൂന്നാമത്തെ ദിവസം തന്നെ കിട്ടുകയും ചെയ്തു. ആദ്യമായിട്ടാണ് കേട്ടോ ഈ സിനിമയൊക്കെ റിലീസായിട്ട് ഇത്രയും പെട്ടെന്ന് പോയിട്ട് സിനിമ കാണുന്നത്. അപ്പോൾ നമ്മൾ പോയി കണ്ടു. നമുക്ക് കാര്യമായിട്ടൊന്നും മനസ്സിലായില്ലെങ്കിലും കഥയും കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ പിന്നീട് എനിക്ക് നന്നായിട്ട് മനസ്സിലായത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട്.